വേദജ്യോതിഷം അനുസരിച്ച് സൂര്യൻ ആത്മാവിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. ഇത് നിങ്ങളുടെ ബാഹ്യമായ വ്യക്തിത്വത്തിൻ്റെ അടയാളമായി കണക്കാക്കുന്നു. മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് മനുഷ്യനിൽ സൂര്യൻ്റെ സ്വാധീനം ഏറ്റവും ആഴത്തിലുള്ളതായിരിക്കും. വേദജ്യോതിഷത്തിൽ സൂര്യൻ ഓരോ രാശിയിലും ഒരു മാസം ചെലവഴിക്കുന്നു. മുഴുവൻ രാശിചക്രത്തിൻ്റെയും 12 രാശികളുടെയും വൃത്തം പൂർത്തിയാക്കാൻ ഒരു വർഷമെടുക്കും. സൂര്യൻ നമ്മുടെ ജീവിതത്തിലെ അന്ധകാരത്തെ അകറ്റുകയും അതിൽ പ്രകാശം നിറയ്ക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയതിനാൽ സൂര്യനെ ആരാധിക്കുക വഴി ജീവിതത്തിൽ ഊർജവും ശക്തിയും കൂടുമെന്നും കരുതപ്പെടുന്നു. ഇത്രയും പ്രത്യേകതകളുള്ള സൂര്യഭഗവാൻ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമെന്ന് കരുതേണ്ട. ഒക്ടോബർ 17-ന് സൂര്യൻ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് മാറിയതിൻ്റെ ഫലമായി ചില രാശിക്കാരിൽ മോശം ഫലങ്ങൾ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. നവംബർ 16 വരെ സൂര്യൻ തുലാം രാശിയിൽ തന്നെ തുടരും. സാധാരണഗതിയിൽ സൂര്യൻ്റെ മാറ്റം നല്ല ഗുണങ്ങളാണ് നൽകി വരാറുള്ളത്. പക്ഷേ ഇതങ്ങനെ തന്നെ വരണമെന്നില്ല. ഭൂമിയിലെ ജീവന്റെ ഉൽപ്പത്തിക്കും പരിണാമത്തിനും നിലനിൽപ്പിനുമൊക്കെ സൂര്യൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. ഇക്കുറി രാശിമാറ്റ സമയത്ത് സൂര്യദേവന്റെ കോപത്താൽ ചില രാശിക്കാരുടെ ജീവിതം മാറിമറിയും. ഇവർക്ക് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ആയിരിക്കും നേരിടേണ്ടി വരിക. ഏതെല്ലാം രാശിക്കാർക്കാണ് സൂര്യൻ്റെ രാശിമാറ്റം മൂലം പ്രതിസന്ധി ലഭിക്കുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് തുലാം രാശിയിലേക്കുള്ള സൂര്യൻ്റെ സംക്രമണം ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. സൂര്യൻ മേടം രാശിയുടെ 7-ാം ഭാവത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ദോഷഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയെ ഇത് കാണിക്കുന്നു. ഈ സമയം ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതായി വരും. കൂടാതെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായി ചെറിയ തർക്കങ്ങൾ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധ്യത കാണുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഈ സമയം അത്ര നല്ലതല്ല. കാരണം പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതായി കാണുന്നു. കർക്കിടകം രാശി. തുലാം രാശിയിലേക്കുള്ള സൂര്യൻ്റെ സംക്രമണം പലപ്പോഴും കർക്കിടകം രാശിക്കാർക്ക് ചില പ്രശ്നങ്ങൾ വർദ്ധിപ്പിച്ചേക്കാം. അതുകൂടാതെ നിങ്ങളുടെ രാശിയിൽ സൂര്യൻ ദുർബലമായ അവസ്ഥയിലാണ് ഈ സമയം സ്ഥിതി ചെയ്യുന്നത്. കുടുംബത്തിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വീട്ടിൽ എപ്പോഴും സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. സ്വത്ത് സംബന്ധമായ തർക്കങ്ങളും പ്രശ്നങ്ങളും വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. സാമ്പത്തികപരമായ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കുക.
മിഥുനം രാശി. സൂര്യന്റെ തുലാം രാശിയിലേക്കുള്ള സംക്രമണം മിഥുനം രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതിൻ്റെ ഫലമായി പ്രണയം, വിദ്യാഭ്യാസം എന്നിവയിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. പലപ്പോഴും ഈ സമയം വളരെയധികം ജാഗ്രത നിങ്ങൾ പാലിക്കേണ്ടതായി വരും. തെറ്റിദ്ധാരണകൾ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നു. അത് കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്നതിനും സാധ്യതയുണ്ട്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായി വരും. നിസാരമെന്ന് തോന്നുന്ന പല പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് അവരുടെ 12-ാം ഭാവത്തിലാണ് ഈ സംക്രമണം നടക്കുന്നത്. മാത്രമല്ല, തുലാം രാശിയിലെ സൂര്യൻ്റെ ദുർബലാവസ്ഥ പല വിധത്തിലുള്ള പ്രശ്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അനാവശ്യ യാത്രകളും ചെലവുകളും ഈ സമയം പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. കൂടാതെ ജോലിയിലോ ബിസിനസ്സിലോ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വിദേശത്തു നിന്നും കരാറുകൾ വഴി ജോലി ചെയ്യുന്നവർ അല്പം ശ്രദ്ധിക്കണം. ജോലിയുടെ കാര്യത്തിൽ സ്ഥിരത നഷ്ടപ്പെടുന്നതിന് കാരണമാകും. നിങ്ങളുടെ ആരോഗ്യം നിസ്സാരമാക്കരുത്. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ഭാവത്തിലാണ് സംക്രമണം നടക്കുന്നത്. എങ്കിലും പലപ്പോഴും സൂര്യൻ്റെ ദുർബലമായ അവസ്ഥ നിങ്ങളുടെ ഭാഗ്യത്തെ തട്ടിമാറ്റുന്നതായി കാണുന്നു. നിങ്ങൾ എത്ര കഠിന അധ്വാനം ചെയ്തിട്ടും ഫലങ്ങൾ വൈകുന്നതിനുള്ള സാധ്യതയും കാണുന്നു. മാത്രമല്ല, മറ്റ് രാശികളെ അപേക്ഷിച്ച് ഈ സംക്രമണം നിങ്ങൾക്കല്പം പ്രയാസം കൂടുതൽ നൽകുന്നു. പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായി വരും. അല്ലാത്ത പക്ഷം അത് വലിയ നഷ്ടത്തിലേക്ക് എത്തിക്കും. ഗ്രഹങ്ങൾ പ്രതികൂല സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക.